അർദ്ധകടി ചക്രാസനം. ഈ ആസനം ശരീരത്തിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്ന ആസനമാണ്. ഇത് പതിവായി പരിശീലിക്കുമ്പോൾ ശരീരത്തിന് നല്ല സന്തുലിതാവസ്ഥ ലഭിക്കും. നമ്മുടെ വാരിയെല്ലുകൾക്കും പെൽവിസിനും ഇടയിൽ സ്ഥാപിച്ചിരിക്കുന്ന പേശികളെ നീളം കൂട്ടുകയും താഴത്തെ പുറകിലെ പേശികളെ വലിച്ചു നീട്ടുകയും തൊറാസിക് അറ അല്ലെങ്കിൽ വാരിയെല്ല് കൂട്ട് തുറക്കുകയും ചെയ്യുന്നു. നട്ടെല്ലിന് നല്ല ലാറ്ററൽ ബെൻഡിങ്ങും സ്ട്രെച്ചും ലഭിക്കുന്നു. ഇത് നട്ടെല്ലിനെ ആരോഗ്യകരവും വഴക്കമുള്ളതുമായി നിലനിർത്താൻ സഹായിക്കുന്നു. അതുപോലെ ഇടുപ്പുകളുടെ വഴക്കം മെച്ചപ്പെടുത്തുന്നു. ലാറ്ററൽ തൊറാസിക് പേശികൾക്ക് വലിച്ചു നീട്ടൽ നൽകുകയും അവയിലേക്കുള്ള രക്തവിതരണം വർദ്ധിപ്പിക്കുകയും ചെയ്യും. വയറിലും അരക്കെട്ടിലും അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പ് കുറക്കുകയും അരക്കെട്ടിന് നല്ല ഭംഗി നൽകുകയും ചെയ്യും. അരക്കെട്ട്, ഇടുപ്പ്, വയറ് എന്നിവയ്ക്ക് ചുറ്റുമുള്ള പേശികളെ ടോൺ ചെയ്യാൻ ഈ ആസനം സഹായകമാണ്. വയറ്, തുട, ഇടുപ്പ് എന്നിവയുടെ പേശികളെ നീളം കൂട്ടുന്നു. പുറം വേദനയും മലബന്ധവും ഒഴിവാക്കും. കരളിൻ്റെ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്തുകയും ശ്വാസകോശത്തിലെ തടസ്സങ്ങൾ നീക്കി ശ്വസനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. കൂടുതൽ തീവ്രമായ യോഗാ പോസുകൾക്ക് ശരീരത്തെ തയ്യാറാക്കാൻ നല്ലൊരു വാമപ്പ് യോഗാ പോസ് കൂടിയാണ് അർദ്ധകടി ചക്രാസനം. കൈകൾ, തോളുകൾ, കഴുത്ത്, നടുഭാഗം എന്നിവയുടെ പേശികൾക്ക് ഈ ആസനം വളരെ പ്രയോജനമാണ്. അതിനാൽ ഈ പേശികൾ ഉൾപ്പെടുന്ന യോഗക്രമങ്ങളിൽ ഈ ആസനം ഉൾപ്പെടുത്താം. ഇത് ചെയ്യേണ്ടുന്ന രീതി: കാലുകൾ ചേർത്ത് പിടിച്ച് സ്ട്രൈറ്റായിട്ട് നിൽക്കുക. എന്നിട്ട് ശ്വാസമുള്ളിലേക്കെടുത്ത് കൈകൾ പതുക്കെ തലയുടെ മുകൾ ഭാഗത്തേക്ക് ഉയർത്തുക. പിന്നീട് ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് നടുവടിച്ച് ശരീരത്തെ ഒരു വശത്തേക്ക് വളക്കുക. കാൽമുട്ടുകൾ വളയാതിരിക്കുക. അങ്ങനെ ഈ നിലയിൽ ഒരു 30 സെക്കൻഡോ അല്ലെങ്കിൽ ഒരു മിനിറ്റോ സമയം സാധാരണ നോർമൽ ശ്വാസോച്ഛ്വാസം നടത്തി ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ തിരിച്ചറിയാം.